അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാശ്മീരിലെ ഗുൽമർഗ് എന്ന് പോരുന്ന വഴി ളുഹ്ർ അസ്ർ നിസ്കരിക്കാൻ വേണ്ടി കയറിയതാ. മാഷാ അല്ലാഹ്, മനോഹരമായൊരു പള്ളി. കാശ്മീരിലെ ഓരോ പള്ളികളും പ്രത്യേകം ഭംഗിയാണ്. ഈ രീതിയിലാണ് ഇവിടെ ഒട്ടുമിക്ക പള്ളികളും നമുക്ക് കാണാൻ കഴിയുക. ഇങ്ങനെ ഇതിൻ്റെ അടിയിലൊക്കെ നല്ല കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലത്തും പ്രത്യേകമായിട്ട് ഇങ്ങനെ ഒരു ഇത്തരം തടി കൊണ്ടുണ്ടാക്കിയതാണ്. വളരെ മനോഹരം. ഇവിടെ മൊത്തം ഇങ്ങനെ അസ്മാലുഹുസ്ന എഴുതി വെച്ചിട്ടുണ്ട്. അസ്മാലുഹുസ്ന മൊത്തം ഇങ്ങനെ ഇത് കൊത്തുപണി കേട്ടോ, കൊത്തുപണിയാണ്. മെമ്പർ ചെറിയൊരു മെമ്പറാണ്. മെഹ്റാബൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട് മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ നിസ്കാര സമയം ഒന്ന് കാണിച്ചു തരാം. സുബഹി 6:30-ക്കാണ്, ളുഹുർ 1:15, അസർ 4, മഗ്‌രിബ് 5:33 കേട്ടോ, ഇശാ 7:05. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് വഅലാ ആലിക വഅസ്ഹാബിക യാ ഹബീബല്ലാഹ്. നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇവിടെ ഈ ഒരു തടി ഉപയോഗിച്ചിട്ട് പള്ളിയുടെ പണിയെടുക്കുന്നത് എല്ലാ പള്ളിയിലും അങ്ങനെ കാണാൻ കഴിയും. അപ്പോൾ പുറത്തൊക്കെ നല്ല തണുപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു ചെറിയൊരു ആശ്വാസമുണ്ട് തണുപ്പിന്. വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇവിടെ പള്ളികളിലൊക്കെ വുളു കൊടുക്കാൻ ഇങ്ങനത്തെ സൗകര്യമൊക്കെ കേട്ടോ. നമ്മൾ നാട്ടിൽ ബാത്റൂം പോലെയാണ്, ഒന്നിൽ ചുടുവെള്ളം, ഒന്നിൽ പച്ചവെള്ളം. ഇവിടുത്തെ പള്ളികളൊക്കെ ഇങ്ങനെ ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ പള്ളികളാണ്. പള്ളികളൊക്കെ ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ പള്ളികളാണെന്ന് പറയാം. കാണാൻ നല്ല ഭംഗിയുണ്ട് മാഷാ അല്ലാ. പള്ളി ഗുൽമർഗെന്ന് ശ്രീനഗറിലേക്ക് പോകുന്ന വഴി ഇടത് ഭാഗത്താട്ടോ. സ്ഥലത്തിൻ്റെ കറക്റ്റ് പേരറിയില്ല. നല്ല വ്യൂട്ടത്. അതിനൊക്കെ മോള് കണ്ടോ അതിൻ്റെ വർക്ക് മാഷാ അല്ലാ. പള്ളിൻ്റെ പേരെന്താണ്? മർക്കസ് ജാമിയ മസ്ജിദ് ഷെരീഫ് എന്നുണ്ട്.
അപ്പോൾ അസറിഞ്ഞ് 3:16-നാണ്. അല്ല, അസർ 4 മണിക്കാണ്. സമയം 3:16. ഇൻഷാ അല്ലാ വണ്ടി കയറി നേരെ ശ്രീനഗറിലേക്ക് പോട്ടെ. നമ്മൾ ഓരോരുത്തരിങ്ങനെ വണ്ടി കയറിക്കൊണ്ടിരിക്കുക. GK Jammu Kashmir.